P S C tips and ട്രിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി വരാനിരിക്കുന്ന എല്ലാ പി എസ് സി പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരും നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു ടോപ്പിക്കാണ് ചന്ദ്രയാൻ ത്രീ എന്ന് പറയുന്നത്. ഇപ്പം നടക്കുന്ന ഏതൊരു പരീക്ഷയുടെ ചോദ്യപേപ്പർ നിങ്ങൾ എടുത്തു നോക്കിക്കോളൂ, ഒരു ചോദ്യം ചന്ദ്രയാൻ ത്രീയുടെ ഭാഗത്ത് നിന്നാണ്. അപ്പോൾ ഇനി വരാനിരിക്കുന്ന എല്ലാ പി എസ് സി പരീക്ഷകൾക്കും പഠിച്ചിരിക്കേണ്ട ചന്ദ്രയാൻ ത്രീയുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും അടങ്ങിയിട്ടുള്ളൊരു ക്ലാസ്സാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണാം, നോട്ട്സ് തയ്യാറാക്കിയിട്ട് പഠിക്കാം. എല്ലാ ദിവസവും കാലത്ത് ആറ് മണിക്കാണ് നമ്മൾ കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി നോട്ട്ബുക്ക് സെപ്പറേറ്റ് കരുതാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോട്ട്സ് തയ്യാറാക്കിയിട്ട് എല്ലാവരും പഠിക്കുക കേട്ടോ. പിന്നെ ബാക്കിയുള്ള ക്ലാസ്സുകളുടെ കാര്യം അറിയാലോ, ഒരു ദിവസം നമ്മൾ നാല് ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. കാലത്ത് ആറ് മണിക്ക് current affairs, കാലത്ത് പത്ത് മണിക്ക് university L G S മെയിൻസുകാരെ ഫോക്കസ് ചെയ്തിട്ടുള്ള ക്ലാസ്സാണ്. പിന്നെ ഉച്ചയ്ക്ക് ഒരു മണിക്ക് പി എസ് സിയുടെ ഹോട്ട് ടോപ്പിക്സിൻ്റെ ക്ലാസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ എസ് സി ആർ ടിയും കാര്യങ്ങളൊക്കെ വരും. ഓക്കെ, അതെല്ലാ പരീക്ഷകൾക്കും വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ രാത്രി എല്ലാ ദിവസവും എട്ട് മണിക്ക് ലൈവ് ഉണ്ട്. മുൻവർഷ ചോദ്യങ്ങളുടെ സീരീസാണ് നമ്മൾ ലൈവിലൂടെ മോക്ക് ടെസ്റ്റിൻ്റെ രൂപത്തിൽ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ക്ലാസ്സുകളും മാക്സിമം കണ്ട് പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഇത്രത്തോളം എഫേർട്ട് എടുത്ത് നിങ്ങൾക്ക് ക്ലാസ്സുകൾ തരുമ്പോൾ തിരിച്ചൊരു സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സജഷൻസ് ഒക്കെ താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ബാക്കിയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അത്രയും നിങ്ങൾ ചെയ്താൽ മതി. ഓക്കെ, പിന്നെ നമ്മുടെ ടെലിഗ്രാമിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യണേ. നമ്മൾ മുൻവർഷ ചോദ്യങ്ങളുടെ മോക്ക് ടെസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ പി ഡി എഫ് ഒക്കെ ടെലിഗ്രാം വഴിയാണ് ഷെയർ ചെയ്ത് കൊടുക്കുന്നത്. സോ ടെലിഗ്രാമിൻ്റെ ലിങ്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ചന്ദ്രയാൻ ത്രീനെ കുറിച്ച് പഠിക്കാം. സ്റ്റാർട്ട് ചെയ്താലോ? അപ്പോൾ ചന്ദ്രയാൻ ത്രീ എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് വന്നത്? നമുക്കറിയാം ചന്ദ്രയാൻ ടു ഒരു പരാജയമായിരുന്നല്ലേ. അപ്പൊ ചന്ദ്രയാൻ ടു എന്തിനു വേണ്ടിയിട്ടാണ് വന്നേ? ചന്ദ്രോപരിതലത്തിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്യുന്നതിനും ചുറ്റിക്കറങ്ങുന്നതിനും ഒക്കെ ആയിട്ട് നിർമ്മിച്ചതായിരുന്നു ചന്ദ്രയാൻ ടു എന്ന് പറയുന്നത്. അപ്പൊ അതിൻ്റെ അത് പരാജയപ്പെട്ടതിനെ തുടർന്ന് അതിൻ്റെ ഒരു തുടർ ദൗത്യം എന്നോണമാണ് ഈ ചന്ദ്രയാൻ ത്രീ വരുന്നത്. അപ്പൊ അതിൽ ആദ്യത്തെ നമ്മുടെ ഒരു മാർക്കിന്റെ ചോദ്യം എന്ന് പറയുന്നത് ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ച ഡേറ്റ് ആണ്. ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചതെന്നാ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ് ചന്ദ്രയാൻ ത്രീ വിക്ഷേപിക്കുന്നത്. വിക്ഷേപണ വാഹനം ഏത്? അടുത്ത ചോദ്യമാണ്. ചന്ദ്രയാൻ ത്രീയുടെ വിക്ഷേപണ വാഹനം L V M three M four. L V M three M four എന്നുള്ളതാണ് ചന്ദ്രയാൻ ത്രീയുടെ വിക്ഷേപണ വാഹനം. എവിടെ നിന്നാ വിക്ഷേപിച്ചേ? ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത് Satish Dhawan space centre. Satish Dhawan space centre ശ്രീഹരിക്കോട്ടയിൽ നിന്നുമാണ് ചന്ദ്രയാൻ ത്രീയുടെ വിക്ഷേപണം എന്ന് പറയുന്നത്.
ഈ ചന്ദ്രയാൻ ത്രീ വിക്ഷേപിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? സ്റ്റേറ്റ്മെന്റ് ടൈപ്പായിട്ടൊക്കെയാണ് ചോദിക്കുക. അവ ലക്ഷ്യം അറിഞ്ഞിരിക്കണം. ചന്ദ്രയാൻ ത്രീയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്, ഒന്നാമത്തെ ലക്ഷ്യം ചന്ദ്രോപരിതലത്തിൽ സുരക്ഷിതമായി സോഫ്റ്റ് ലാൻഡിംഗ് സാധ്യമാക്കുക. ചന്ദ്രോപരിതലത്തിൽ ചന്ദ്രോപരിതലത്തിൽ സുരക്ഷിതമായി സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുക എന്നുള്ളതായിരുന്നു ഒന്നാമത്തെ ലക്ഷ്യം. രണ്ടാമത്തെ ലക്ഷ്യമെന്ന് പറയുന്നത് ചന്ദ്രനിൽ റോവർ ചലിപ്പിക്കുക, ചന്ദ്രനിൽ റോവർ ചലിപ്പിക്കുക എന്നതായിരുന്നു രണ്ടാമത്തെ ലക്ഷ്യം. മൂന്നാമത്തെ ലക്ഷ്യം ലാൻഡ് ചെയ്യുന്ന സ്ഥലത്ത് വിവിധ ശാസ്ത്ര പരീക്ഷണങ്ങൾ നടത്തുക, ലാൻഡ് ചെയ്യുന്ന സ്ഥലത്ത് വിവിധ ശാസ്ത്ര പരീക്ഷണങ്ങൾ നടത്തുക എന്നതായിരുന്നു. ഓക്കെ, അപ്പൊ ഈ പ്രധാനപ്പെട്ട മൂന്ന് ലക്ഷ്യങ്ങളാണ് ചന്ദ്രോപരിതലത്തിൽ സുരക്ഷിതമായി സോഫ്റ്റ് ലാൻഡിംഗ് സാധ്യമാക്കുക, ചന്ദ്രനിൽ റോവർ ചലിപ്പിക്കുക, ലാൻഡ് ചെയ്യുന്ന സ്ഥലത്ത് വിവിധ ശാസ്ത്ര പരീക്ഷണങ്ങൾ നടത്തുക എന്നതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ വരുന്നത്. ഇനി ചന്ദ്രയാൻ ത്രീ എന്ന് പറയുന്ന പേടകത്തിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? ചന്ദ്രയാൻ ത്രീ പേടകത്തെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ചന്ദ്രയാൻ ത്രീ പേടകത്തിന്റെ ആകെ ഭാരം എത്ര? ആകെ ഭാരം എന്ന് പറയുന്നത് മൂവായിരത്തി തൊള്ളായിരം കിലോഗ്രാം ആണ്. ചന്ദ്രയാൻ ത്രീ പേടകത്തിന്റെ ആകെ ഭാരം മൂവായിരത്തി തൊള്ളായിരം കിലോഗ്രാം ആണ്. അതിൽ വരുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഏതൊക്കെയാണ്? പേടകത്തിലെ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് മൂന്ന് ഭാഗങ്ങളാണ് ഈ പറയുന്ന ചന്ദ്രയാൻ ത്രീ പേടകത്തിനുള്ളത്. മൂന്ന് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. ഒന്ന് പ്രൊപ്പൽഷൻ മൊഡ്യൂൾ. എന്താണ് പ്രൊപ്പൽഷൻ? പ്രൊപ്പൽഷൻ മൊഡ്യൂൾ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്, പ്രൊപ്പൽഷൻ മൊഡ്യൂള്. രണ്ടാമത്തെ ഭാഗം ലാൻഡർ മൊഡ്യൂൾ, ലാൻഡർ മൊഡ്യൂൾ. മൂന്നാമത്തെ ഭാഗം rover, rover. Propulsion module, lander, rover, ഇത് മൂന്നുമാണ് ചന്ദ്രയാൻ ത്രീ പേടകത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അതില് ഈ പ്രൊപ്പൽഷൻ മൊഡ്യൂളിന്റെ ആകെ ഭാരം പഠിച്ചു വെക്കുക, രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ട് കിലോഗ്രാം ആണ്. പ്രൊപ്പൽഷൻ മൊഡ്യൂളിന്റെ ആകെ ഭാരം രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ട് കെ ജി ആണ്. ഇനി ലാൻഡറിന്റെ ഭാരം എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് കെ ജി ആണ്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് കിലോഗ്രാം ആണ് ലാൻഡറിന്റെ ഭാരം. അപ്പൊ ഈ ലാൻഡറിന്റെ ഭാരത്തിൽ എന്തും കൂടെ ഇൻക്ലൂഡഡ് ആണ്? റോവർ എന്ന് പറയുന്നത് ലാൻഡറിന്റെ അകത്താണ് ഇരിക്കുന്നത്. സോ റോവറിന്റെ ഭാരമായ ഇരുപത്തിയാറ് കെ ജിയും കൂടെ ഉൾപ്പെട്ടതാണ് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് കെ ജി ലാൻഡറിന്റെ ഭാരം എന്ന് പറയുന്നത്. റോവറിന്റെ ഭാരമായ ഇരുപത്തിയാറ് കെ ജിയും കൂടെ ഉൾപ്പെട്ടതാണ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക.
ഇനി ഈ ചന്ദ്രയാൻ ത്രീ ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ ദിവസം എന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ് ചന്ദ്രയാൻ ത്രീ ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങുന്നത് ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങുന്നത്. അപ്പൊ നമുക്കവിടെ പ്രധാനപ്പെട്ട മൂന്ന് വർഷം വിത്ത് ഡേറ്റ് നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. ഏതൊക്കെയാന്ന് ചോദിച്ചാൽ ആദ്യം ചന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ എത്തിയത് കേട്ടോ. ചന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ എത്തിയത് നമുക്ക് ഇവിടെ ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതാം. മൂന്ന് ഡേറ്റുകളാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ടത്. ആദ്യത്തെ ഡേറ്റ് ഞാൻ പറഞ്ഞു, ചന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ എത്തിയ ഡേറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അഞ്ചിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അഞ്ചിനാണ് ചന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ എത്തുന്നത്. ഇനി രണ്ടാമത്തെ ഡേറ്റ് ലാൻഡർ മൊഡ്യൂള് പ്രൊപ്പൽഷൻ മൊഡ്യൂളിൽ നിന്നും വേർപെട്ട ദിവസം കേട്ടോ. ലാൻഡർ മൊഡ്യൂൾ കേട്ടോ, ലാൻഡർ മൊഡ്യൂള് പ്രൊപ്പൽഷൻ മൊഡ്യൂളിൽ നിന്നും പ്രൊപ്പൽഷൻ മൊഡ്യൂളിൽ നിന്നും വേർപെട്ട ദിവസം എന്ന് പറയുന്നത് വേർപെട്ട ദിവസം എന്ന് പറയുന്നത് എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം പതിനേഴിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം പതിനേഴിന്. ഇനി അടുത്തൊരു ഡേറ്റും കൂടെ പഠിക്കാനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് നമ്മൾ ആദ്യം പറഞ്ഞില്ലേ, ചന്ദ്രയാൻ ത്രീ ചന്ദ്രോപരിതലത്തിൽ ചന്ദ്രോപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്തത് കേട്ടോ. ചന്ദ്രോപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്തത് എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ്. ഈ മൂന്ന് വർഷവും വിത്ത് ഡേറ്റും പഠിച്ചിരിക്കണം. ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അഞ്ച്, ലാൻഡർ മൊഡ്യൂൾ പ്രൊപ്പൽഷൻ മൊഡ്യൂളിൽ നിന്നും വിജയകരമായി വേർപെടുത്തിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനേഴ്, ചന്ദ്രയാൻ ത്രീ ചന്ദ്രോപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനി ഇവിടെ ചന്ദ്രയാൻ ത്രീ ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയതോടു കൂടിയിട്ട് യു എസ് എ അതുപോലെ റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾക്കു ശേഷം ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്തിട്ടുള്ള നാലാമത്തെ രാജ്യമായിട്ട് ഇന്ത്യ മാറി. അപ്പൊ ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ നാലാമത്തെ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. ആദ്യത്തെ രാജ്യം യു എസ് എ, രണ്ടാമത്തെ രാജ്യം റഷ്യ, മൂന്നാമത്തെ രാജ്യം ചൈനയാണ്. അപ്പൊ ചന്ദ്രയാൻ ത്രീ ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയതോടുകൂടി U S A, Russia, China എന്നീ രാജ്യങ്ങൾക്കു ശേഷം ചന്ദ്രനിൽ ഇറങ്ങിയ അല്ലെങ്കിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ നാലാമത്തെ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ, ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ പേടകമിറക്കുന്ന ആദ്യത്തെ രാജ്യമെന്ന് പറയുന്നത് ഇന്ത്യയായിട്ട് മാറി. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ പേടകമിറക്കുന്ന ആദ്യത്തെ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. ഇനി ഇവർ സോഫ്റ്റ് ലാൻഡ് ചെയ്തു എന്ന് പറഞ്ഞു അല്ലേ, ചന്ദ്രോപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്തു എന്ന് പറഞ്ഞു. ഈ സോഫ്റ്റ് ലാൻഡിന് തൊട്ട് മുൻപുള്ള ഒരു പതിനഞ്ച് മിനിറ്റ് സമയമുണ്ടായിരുന്നു. ഈ സമയത്തെ അന്നത്തെ I S R O chairman S Somanath എങ്ങനെയാ വിശേഷിപ്പിച്ചത്? Fifteen minutes of terror. എന്താണ്? ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഓഫ് ടെറർ എന്ന പേരിലാണ് വിശേഷിപ്പിച്ചത്. അതായത് ഭീതിയുടെ പതിനഞ്ച് മിനിറ്റുകൾ, ഭീതിയുടെ പതിനഞ്ച് മിനിറ്റുകൾ അല്ലെങ്കിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഓഫ് ടെറർ എന്ന പേരിലാണ് ആര് വിശേഷിപ്പിച്ചത്? എസ് സോമനാഥ്, അന്നത്തെ I S R O chairman, നിലവിലെ I S R O ചെയർമാനായ എസ് സോമനാഥ് ചന്ദ്രോപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്യുന്നതിന് തൊട്ട് മുൻപുള്ള പതിനഞ്ച് നിമിഷത്തെ വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഓഫ് ടെറർ എന്ന പേരിലാണ് വിശേഷിപ്പിച്ചത്. ഇനി ഈ ചന്ദ്രയാൻ ത്രീ സോഫ്റ്റ് ലാൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള പരീക്ഷണങ്ങളൊക്കെ നടത്തണമായിരുന്നു അല്ലേ? അപ്പോൾ ഈ ചന്ദ്രയാൻ ത്രീയുടെ സോഫ്റ്റ് ലാൻഡിങ്ങിന് വേണ്ടിയിട്ടുള്ള പരീക്ഷണമെല്ലാം നടത്തിയിട്ടുണ്ടായിരുന്നത് തമിഴ്നാട്ടിലെ നാമക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ്. തമിഴ്നാട്ടിലെ നാമക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ചന്ദ്രയാൻ ത്രീയുടെ സോഫ്റ്റ് ലാൻഡിങ്ങിന്റെ സോഫ്റ്റ് ലാൻഡിങ്ങിന്റെ പരീക്ഷണമെല്ലാം നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇനി ചന്ദ്രയാൻ ത്രീ പേടകത്തിൽ നിന്നും I S R ഒയിലേക്ക് ലഭിച്ച ആദ്യത്തെ ആദ്യത്തെ സന്ദേശം ഏതാണ്? ചന്ദ്രയാൻ ത്രീ പേടകത്തിൽ നിന്ന് കേട്ടോ, പേടകത്തിൽ നിന്നും ആദ്യം ലഭിച്ച സന്ദേശം എന്ന് പറയുന്നത് എന്താ? ഞാൻ ചന്ദ്രന്റെ ഗുരുത്വാകർഷണം അനുഭവിക്കുന്നു എന്നതാണ് കേട്ടോ. ഞാൻ ചന്ദ്രന്റെ ഗുരുത്വാകർഷണം അനുഭവിക്കുന്നു, ഗുരുത്വാകർഷണം അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഈ പറയുന്ന പേടകത്തിൽ നിന്നും ആദ്യമായിട്ട് ലഭിച്ച സന്ദേശം. ഇനി ചന്ദ്രയാൻ ത്രീയുടെ സോഫ്റ്റ് ലാൻഡിങ് കഴിഞ്ഞതിന് ശേഷം, സോഫ്റ്റ് ലാൻഡിങ്ങിന് ശേഷം വന്നിട്ടുള്ള ആദ്യത്തെ മെസ്സേജ് എന്ന് പറയുന്നത് എന്താണ്? ഇന്ത്യ ഞാൻ എൻ്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തി, ഇന്ത്യ ഞാൻ എൻ്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തി നീയും, ഞാൻ എൻ്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തി നീയും എന്ന് പറയുന്ന ഈ ഒരു മെസ്സേജാണ് സോഫ്റ്റ് ലാൻഡിങ്ങിന് ശേഷം അയച്ചത്. അപ്പൊ രണ്ട് രീതിയിൽ ചോദിക്കാം. ചന്ദ്രയാൻ ത്രീ പേടകത്തിൽ നിന്നും I S R ഒയിലേക്ക് അയച്ച ആദ്യത്തെ സന്ദേശം ചോദിച്ചാൽ ഞാൻ ചന്ദ്രന്റെ ഗുരുത്വാകർഷണം അനുഭവിക്കുന്നു. ഇനി ചന്ദ്രയാൻ ത്രീ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയതിനു ശേഷം വന്ന ആദ്യത്തെ മെസ്സേജ് ഇന്ത്യ ഞാൻ എൻ്റെ ലക്ഷ്യസ്ഥാനത്തെത്തി നീയും എന്ന് പറയുന്ന മെസ്സേജാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം, ചന്ദ്രയാൻ ത്രീയുടെ പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? ചന്ദ്രയാൻ ത്രീയുടെ പ്രോജക്റ്റ് ഡയറക്ടർ എന്ന് പറയുന്നത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പി വീരമുത്തുവേലാണ്. പി വീരമുത്തുവേലാണ് ചന്ദ്രയാൻ ത്രീയുടെ പ്രോജക്റ്റ് ഡയറക്ടർ. ഇനി ആ സമയത്തെ I S R O chairman ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? എസ് സോമനാഥ്. എസ് സോമനാഥാണ് I S R O chairman. ഇനി ഇതിന്റെ മിഷൻ ഡയറക്ടർ ആര്? ചന്ദ്രയാൻ ത്രീയുടെ മിഷൻ ഡയറക്ടർ എന്ന് പറയുന്നത് മോഹനകുമാർ ആണ്. മോഹനകുമാർ ആണ് I S R ഒയുടെ മിഷൻ ഡയറക്ടർ എന്ന് പറയുന്നത്. Deputy project director deputy project director ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൽപ്പന കെ ആണ്. കൽപ്പന കൽപ്പന കെ ആണ് project director, deputy project director കേട്ടോ. കൽപ്പന കെ ആണ്, ഇനിഷ്യൽ ആണ്. കൽപ്പന കെ ആണ് ഡെപ്യൂട്ടി പ്രോജക്റ്റ് ഡയറക്ടർ ആയിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിന്റെ റോക്കറ്റ് ഡയറക്ടർ അല്ലെങ്കിൽ വെഹിക്കിൾ ഡയറക്ടർ, റോക്കറ്റ് അല്ലെങ്കിൽ വെഹിക്കിൾ ഡയറക്ടർ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ബിജു സി തോമസ് ആണ്. ബിജു സി തോമസ് ആണ് റോക്കറ്റ് അല്ലെങ്കിൽ വെഹിക്കിൾ ഡയറക്ടർ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും പേരെ ഓർത്തിരിക്കണം. ചന്ദ്രയാൻ ത്രീയുടെ project director P Veeramuthuvel, I S R O chairman S Somanath, mission director Mohankumar, deputy project director Kalpana K, rocket അല്ലെങ്കിൽ vehicle director Biju C Thomas ആയിരുന്നു. ഇനി ഈ ചന്ദ്രയാൻ ത്രീയുടെ ലാൻഡർ ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങി എന്ന് പറഞ്ഞു. ആ ഇറങ്ങിയ ആ സ്ഥലത്തെ വിശേഷിപ്പിക്കുന്ന പേരാണ് ശിവശക്തി പോയിന്റ്. ശിവശക്തി പോയിന്റ് എന്നാണ് വിശേഷിപ്പിക്കുന്നത് കേട്ടോ. അപ്പൊ ചന്ദ്രയാൻ ത്രീയുടെ ലാൻഡർ ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ സ്ഥലത്തെ വിശേഷിപ്പിക്കുന്ന പേരാണ് ശിവശക്തി പോയിന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിനു മുൻപ് നമ്മൾ ചന്ദ്രയാൻ ടു പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ചന്ദ്രയാൻ ടു എന്ന് പറയുന്നത് ചന്ദ്രോപരിതലത്തിൽ സ്പർശിച്ച സ്ഥലം അറിയപ്പെടുന്നതാണ് തിരംഗ. തിരംഗ തിരംഗ എന്ന പേരിലാണ് ചന്ദ്രയാൻ ടു സ്പർശിച്ചിട്ടുള്ള സ്ഥലം അറിയപ്പെടുന്നത്. ചന്ദ്രയാൻ ത്രീ സോഫ്റ്റ് ലാൻഡ് ചെയ്ത സ്ഥലമാണ് ശിവശക്തി പോയിന്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. നമ്മൾ പറഞ്ഞു ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ് സോഫ്റ്റ് ലാൻഡ് ചെയ്തത് അല്ലേ? അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് സോഫ്റ്റ് ലാൻഡ് ചെയ്ത ആ ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നത് ദേശീയ ബഹിരാകാശ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ദേശീയ ബഹിരാകാശ ദിനം ചോദിച്ചിട്ടുണ്ട് കേട്ടോ ഇപ്പൊ നടന്നിട്ടുള്ള പരീക്ഷയിൽ. അപ്പൊ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാണ് എന്തായിട്ട് ആചരിക്കുന്നത്? ദേശീയ ബഹിരാകാശ ദിനമായിട്ട് ആചരിക്കുന്നത്. വിക്രം ലാൻഡർ ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്ത ദിവസമാണ് ദേശീയ ബഹിരാകാശ ദിനം ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. ഇനി അന്താരാഷ്ട്ര ചാന്ദ്രദിനം എന്നാന്ന് ചോദിച്ചാൽ എന്നാണ്? അന്താരാഷ്ട്ര ചാന്ദ്രദിനം എന്ന് പറയുന്നത് ജൂലൈ ഇരുപതിനാണ്. ജൂലൈ ഇരുപതിനാണ് അന്താരാഷ്ട്ര ചാന്ദ്ര ദിനം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഈ ചന്ദ്രയാൻ ത്രീയുടെ പേലോഡുകളെ കുറിച്ച് പഠിക്കാം കേട്ടോ. ചന്ദ്രയാൻ ത്രീയുടെ പേലോഡുകൾ. ഓക്കെ, ആകെ ഭാരം എത്രയാണെന്ന് നമ്മൾ പറഞ്ഞു, മൂവായിരത്തി തൊള്ളായിരം കിലോഗ്രാം ആണെന്ന് പറഞ്ഞു. അപ്പൊ ചന്ദ്രയാൻ ത്രീയിൽ ആകെ ഏഴ് പേലോഡുകളാണ് ഉള്ളത്. ഏഴ് പേലോഡുകളാണ് ഉണ്ടായിരുന്നത് ചന്ദ്രയാൻ ത്രീയിൽ. അപ്പൊ അതിൽ ഒന്നാമത്തേത് നമ്മൾ മൂന്ന് ഭാഗം ഉണ്ടെന്ന് പറഞ്ഞില്ലേ? ആദ്യത്തെ ഭാഗം ഏതായിരുന്നു? Propulsion module. അപ്പൊ ഈ പ്രൊപ്പൽഷൻ മൊഡ്യൂൾ എന്ന് പറയുന്നതിൽ ഒരു പേലോഡും രണ്ടാമത്തെ ഭാഗമായ വിക്രം ലാൻഡർ, ലാൻഡറിന്റെ പേരെന്താണ്? വിക്രം എന്നാണ് കേട്ടോ. ചന്ദ്രയാൻ ത്രീയുടെ ലാൻഡറിന്റെ പേര് വിക്രം. വിക്രം ലാൻഡറിൽ ഉണ്ടായിരുന്നത് നാല് പേലോഡുകളും. ഇനി മൂന്നാമതായിട്ട് പ്രഗ്യാൻ, പ്രഗ്യാൻ എന്തിന്റെ പേരാ? റോവർ, റോവറിന്റെ പേരാണ് പ്രഗ്യാൻ. ഈ പ്രഗ്യാൻ റോവറിൽ രണ്ട് പേലോഡുമാണ് ഉള്ളത്. അപ്പൊ ടോട്ടലായിട്ട് ഏഴ് പേലോഡാണ് ചന്ദ്രയാൻ ത്രീയില്. പ്രൊപ്പൽഷൻ മൊഡ്യൂളിൽ ഒന്ന്, വിക്രം ലാൻഡറിൽ നാല്, പ്രഗ്യാൻ റോവറിൽ രണ്ട്, ഇങ്ങനെ ഏഴ് പേലോഡുകളാണ് ടോട്ടലായിട്ട് ഉണ്ടായിരുന്നത്. അപ്പൊ താഴെ തന്നിരിക്കുന്നവയിൽ വിക്രം ലാൻഡറിന്റെ പേലോഡുകളിൽ ഉൾപ്പെടാത്തത് ഏത്? പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ചോദ്യമാണ്. അപ്പൊ ഇതിൽ ഓരോന്നിലെയും പേലോഡുകൾ ഏതൊക്കെയാണെന്ന് പഠിക്കണം. അപ്പൊ പ്രൊപ്പൽഷൻ മൊഡ്യൂളിലാകെ ഒരെണ്ണേ ഉള്ളൂ. ആ ഒരു പേലോഡ് ഏതാന്ന് ചോദിച്ചാൽ ഷെയ്പ്പാണ്. ഷെയ്പ്പ് കേട്ടോ. ഷെയ്പ്പ് എന്ന് പറയുന്നതിന്റെ പൂർണ്ണരൂപം എന്താ? Spectro polarimetry of habitable planet earth എന്നാണ് കേട്ടോ. എന്താണ്? Spectro spectro polarimetry spectro polarimetry of habitable habitable planet earth കേട്ടോ. പ്ലാനറ്റ് എർത്ത് എന്നുള്ളതാണ് ഷേപ്പിന്റെ പൂർണ്ണരൂപം. Spectro polarimetry of habitable planet earth. അപ്പോൾ ഈ പ്രൊപ്പൽഷൻ മൊഡ്യൂളിലുള്ള ഷേപ്പ് എന്ന് പറയുന്ന പേലോഡിന്റെ ഫംഗ്ഷൻ എന്താ? ഭൂമിയിൽ എങ്ങനെയാണ് ജീവന സഹായകമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടായത്, ജീവസാന്നിധ്യമുള്ള മറ്റു ഗ്രഹങ്ങളുണ്ടോ, ഇങ്ങനെ തുടങ്ങിയ ഭൂമിയുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ നടത്തുന്നത് ആരാണ്? ഷെയ്പ്പാണ്. അപ്പൊ ഷെയ്പ്പിന്റെ ഫംഗ്ഷൻ എന്താണ്? ഭൂമിയുമായി ബന്ധപ്പെട്ട പഠനം, ഭൂമിയുമായി ബന്ധപ്പെട്ട പഠനം നടത്തുന്നത് ഷെയ്പ്പാണ്. ഇനി വിക്രം ലാൻഡർ, വിക്രം ലാൻഡറിൽ നാലെണ്ണമാണ് ഉള്ളതെന്ന് പറഞ്ഞു. അപ്പൊ അതിൽ ആദ്യത്തേത് ഏതാണ് എന്നുള്ളത് നോക്കാം. വിക്രം വിക്രം ലാൻഡറിലുള്ള നാല് പേലോഡുകളുടെ കാര്യമാണ് പറയുന്നത്. ഒന്നാമത്തേത് ചസ്റ്റേ. ചസ്റ്റേ എന്ന് പറയുന്നത് എന്താ? ചസ്റ്റേ എന്ന് വെച്ചാൽ ചന്ദ്രാസ് സർഫസ് തെർമോഫിസിക്കൽ എക്സ്പെരിമെന്റ് എന്നുള്ളതാണ് കേട്ടോ. എന്താണ്? Chandra's surface Chandra's surface thermophysical thermophysical എക്സ്പെരിമെന്റ് എന്നുള്ളതാണ് ഈ പറയുന്ന ചെസ്റ്റേ എന്ന് പറയുന്നതിൻ്റെ പൂർണ്ണരൂപം. അപ്പൊ ഇതെന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ധ്രുവപ്രദേശത്തിനോടടുത്തുള്ള ചന്ദ്രോപരിതലത്തിന്റെ താപഗുണങ്ങൾ അളക്കുന്നതിന് സഹായിക്കുന്നു. ധ്രുവപ്രദേശത്തിനോടടുത്തുള്ള ചന്ദ്രോപരിതലത്തിന്റെ താപഗുണങ്ങൾ പരിശോധിക്കുന്നതിന്, അളക്കുന്നതിന് സഹായിക്കുന്നതാണ് ചസ്റ്റേ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തേത്, ഈ പറയുന്നതിൽ രണ്ടാമത്തേത് ഏതാണെന്ന് ചോദിച്ചാൽ ഇൽസയാണ്. ഇൽസ ഇൽസ എന്ന് പറഞ്ഞാൽ instrument for lunar seismic activity ആണ് കേട്ടോ. Instrument instrument for lunar lunar seismic activity seismic activity എന്നാണ് പറയുന്നത്. ആ പേര് പോലെ തന്നെയാണ് ഇവിടെ എന്തിനാ ഹെൽപ്പ് ചെയ്യുന്നത്? ലാൻഡിംഗ് സൈറ്റിന് ചുറ്റുമുള്ള ഭൂകമ്പങ്ങൾ അളക്കുന്നതിന്. എന്തിനു വേണ്ടിയിട്ടാണ്? ഭൂകമ്പങ്ങൾ ഭൂകമ്പങ്ങൾ കുലുക്കങ്ങൾ ഇതെല്ലാം അളക്കുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് ഇൽസ എന്ന് പറയുന്നത് കേട്ടോ. ഭൂകമ്പങ്ങൾ അളക്കാനായിട്ട് സഹായിക്കുന്നതാണ് ഇൽസ എന്ന് പറയുന്നത്. ഇനി വിക്രം ലാൻഡറിൽ വരുന്ന മൂന്നാമത്തേതാണ് മൂന്നാമത്തേതാണ് രംഭ രംഭ I L P എന്ന് പറയുന്നത് കേട്ടോ. Rambha L P Rambha L P എന്ന് പറയുന്നതാണ് മൂന്നാമത്തെ പേലോഡ് എന്ന് പറയുന്നത് വിക്രം ലാൻഡറിൽ. അപ്പൊ അതിൽ രംഭ എന്ന് പറയുന്നതിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് radio anatomy of radio anatomy of moon bound കേട്ടോ. Moon bound hyper sensitive ionosphere and atmosphere. എന്താണ്? Hyper sensitive hyper sensitive ionosphere hyper sensitive ionosphere and atmosphere എന്ന് പറയുന്നതാണ് ഈ പറയുന്ന രംഭ എന്ന് പറയുന്നതിൻ്റെ പൂർണ്ണരൂപം. എൽ പി എന്ന് പറഞ്ഞാലോ ലാങ്മ്യൂർ പ്രോബാണ് കേട്ടോ. ലാങ് മ്യൂർ പ്രോബ് ലാങ്മ്യൂർ പ്രോബ് എന്നുള്ളതാണ് എൽ പിയുടെ പൂർണ്ണരൂപം. അപ്പൊ radio anatomy of moon bound hyper sensitive ionosphere and atmosphere എന്ന് പറയുന്ന രംഭ, എൽ പി എന്ന് പറഞ്ഞ ലാങ്മ്യൂർ പ്രോബ്. അപ്പൊ ഇവരെന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ചന്ദ്രോപരിതലത്തിനടുത്തുള്ള പ്ലാസ്മ സാന്ദ്രതയും സമയത്തിനനുസരിച്ചിട്ടുള്ള അതിൻ്റെ മാത്ര എന്താണ് ആ പറയുന്ന മാത്രകളും അളക്കുന്നതിന് സഹായിക്കുന്നു. അപ്പോൾ ഇവിടെ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് പ്ലാസ്മ സാന്ദ്രത, ചന്ദ്രോപരിതലത്തിലുള്ള പ്ലാസ്മ സാന്ദ്രത അളക്കാനായിട്ട് സഹായിക്കുന്നതാണ് ഈ രംഭ എൽ പി എന്ന് പറയുന്നത്. ഈ രംഭ എൽ പിയുടെ വികസനത്തിന് നേതൃത്വം നൽകിയത് ആരാന്ന് ചോദിച്ചാൽ space physical laboratory S P L space space physics ലബോറട്ടറിയും അതുപോലെ വി എസ് എസ് സിയും കൂടെ ചേർന്നിട്ടാണ് ഇത് വികസിപ്പിച്ചത്. രംഭ എൽ പി എന്ന് പറയുന്നത് വികസിപ്പിച്ചത് ആരാണ്, അല്ലെങ്കിൽ വികസിപ്പിക്കാൻ നേതൃത്വം നൽകിയത് ആ space physics laboratory S P എല്ലും വി എസ് എസ് സിയും കൂടെ ചേർന്നിട്ടാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ മൂന്നെണ്ണമായി. ഇനി ഈ പറയുന്ന വിക്രം ലാൻഡറിൽ വരുന്ന നാലാമത്തേതാണ് എൽ ആർ എ എന്ന് പറയുന്നത്. എൽ ആർ എ എന്ന് പറഞ്ഞാൽ എന്താ? ലേസർ റിട്രോ റിഫ്ലക്റ്റർ അറേ എന്നുള്ളതാണ് കേട്ടോ. ലേസർ റിട്രോ റിഫ്ലക്റ്റർ അറേ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എന്തിനാ ഹെൽപ്പ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ചാന്ദ്രവ്യവസ്ഥയുടെ ചലനാത്മകത മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട്. ഓക്കെ, ഇപ്പൊ ചലനാത്മകത, ചാന്ദ്രവ്യവസ്ഥയുടെ ചലനാത്മകത മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് എൽ ആർ എ എന്ന് പറയുന്നത്. ഇത് ഈ പേലോഡ് ചന്ദ്രയാന് നൽകിയത് നാസയാണ്. നാസ നൽകിയ പേലോഡാണ് ഇത്. ഓക്കെ, അപ്പൊ നാലെണ്ണമാണ് നമ്മളിപ്പോ പറഞ്ഞത്. ഏതൊക്കെയാണ്? ആ വിക്രം ലാൻഡറിന്റെ നാല് പേലോഡുകൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെയാ? ഒന്നാമത്തേത് ചസ്റ്റേ, ഒന്നുകൂടെ ഞാൻ പേരെടുത്ത് എഴുതാം, ചസ്റ്റേ എന്ന് പറയുന്നത്. രണ്ടാമത്തേത് ഇൽസ, അതുപോലെ മൂന്നാമത്തേത് Rambha Rambha L P, Rambha L P എന്ന് പറയുന്നതാണ് മൂന്നാമത്തെ പേലോഡ്. Then നാലാമത്തേതാണ് എന്ത്? നാലാമത്തേത് L R A, L R A എന്ന് പറയുന്നത്. ഇതാണ് വിക്രം ലാൻഡറിലെ നാലെണ്ണം എന്ന് പറയുന്നത്. ഇനി അടുത്തത് പ്രഗ്യാൻ റോവർ ഉണ്ട് അല്ലേ? പ്രഗ്യാൻ റോവർ, പ്രഗ്യാൻ റോവറിൽ വരുന്നത് രണ്ട് പേലോഡുകളാണ്. അപ്പൊ അതിൽ ഒന്നാമത്തേതാണ് ലിപ്സ് എന്ന് പറയുന്നത്. ലിപ്സ്, ലിപ്സ് എന്ന് പറയുന്ന പേലോഡ് പ്രഗ്യാൻ റോവറിൽ വരുന്നതാണ്. ലിപ്സിന്റെ പൂർണ്ണരൂപം എന്താ? Laser induced, laser induced breakdown spectroscope കേട്ടോ. Laser induced breakdown spectroscope എന്നുള്ളതാണ് എന്തിന്റെ പൂർണ്ണരൂപം? ലിപ്സ് എന്ന് പറയുന്നതിന്റെ പൂർണ്ണരൂപം. അപ്പൊ ഇത് എന്തിനു വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്? ചന്ദ്രന്റെ മണ്ണിനെ കുറിച്ചുള്ള പഠനം, മണ്ണിനെ കുറിച്ചുള്ള പഠനത്തിന് സഹായിക്കുന്നതാണ് ലിപ്സ് എന്ന് പറയുന്നത്. ഇനി പ്രഗ്യാൻ റോവറിന്റെ രണ്ടാമത്തെ പേലോഡാണ് എ പി എക്സ് എസ് എന്ന് പറയുന്നത് കേട്ടോ. എ പി എക്സ് എസ് എന്ന് പറയുന്നത് അതായത് എന്താ പൂർണ്ണരൂപം? Alpha particle X-ray spectrometer. Okay, alpha alpha particle, alpha എന്നുണ്ട്, alpha particle X-ray spectrometer, X-ray spectrometer എന്നുള്ളതാണ് ഈ എ പി എക്സ് എസ് എന്ന് പറയുന്നതിൻ്റെ പൂർണ്ണരൂപം. ഇതെന്തിനാ ഹെൽപ്പ് ചെയ്യുന്നത്? മൂലകങ്ങളെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി, മൂലകങ്ങളെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ് എ പി എക്സ് എസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ചന്ദ്രയാൻ ത്രീനെ കുറിച്ച് പഠിക്കാനായിട്ടുള്ളത്. ചന്ദ്രയാൻ ത്രീയുമായി ബന്ധപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ പോയിന്റ്സും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു, ചന്ദ്രയാൻ ത്രീയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ എല്ലാം നോട്ട്സ് തയ്യാറാക്കിയിട്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള ക്ലാസ്സുകളുമായിട്ട് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സജഷൻസ് ഒക്കെ കമൻറ്റായിട്ട് അറിയിക്കുക, മാക്സിമം പേരിലോട്ട് വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.